അപ്പൊ ചിരിയും ആരോഗ്യം എന്നൊരു വിഷയത്തെ കുറിച്ച് പൊതുജനങ്ങളിലേക്ക് എത്താനുള്ള സന്ദേശമാണ് പറഞ്ഞത്. പ്രിയമുള്ളവരെ, മനുഷ്യനും മൃഗം തമ്മിൽ ഒരു പ്രധാനപ്പെട്ട ഒരു വ്യത്യാസം തന്നെ ചിരിക്കാനുള്ള കഴിവാണ്. പക്ഷെ ഇന്ന് ദൗർഭാഗ്യവശാൽ പല ആളുകളുടെയും മുഖത്ത് ചിരി വരുന്നില്ല. പുഞ്ചിരിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്കുണ്ടാവുന്ന ശരീരത്തിലുണ്ടാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സയൻസ് പറയുന്നത്, ന്യൂറോ സയൻസുകൾ പറയുന്നത്, പുഞ്ചിരിക്കുന്ന സമയത്ത് നമ്മളെ ബോഡിയിൽ, നമ്മുടെ ശരീരത്തിൽ പിന്നെ എൻഡോർഫിൻ പറഞ്ഞ ഹോർമോൺ, അത് ഹാപ്പിനെസ് ഹോർമോൺസ് ആണ്. എൻഡോർഫിന്റെ ഏറ്റവും വലിയ പ്രത്യേകത നമ്മളുടെ പ്രതിരോധ ശക്തി കൂട്ടും, അതോടൊപ്പം തന്നെ നമ്മളെ ആയുസ് വർദ്ധിപ്പിക്കും, വേദനകൾ മാറ്റാൻ ചിരി നല്ലതാണ്. അതോടൊപ്പം തന്നെ ചിരിയിലൂടെ നെഗറ്റീവ് ഇമോഷൻസ്, പെട്ടെന്ന് ദേഷ്യം വരിക, ചില ആളുകൾക്ക് പെട്ടെന്ന് സങ്കടം വരിക, മറ്റുള്ളവരുടെ വെറുപ്പ്, അസൂയ, അങ്ങനെ തുടങ്ങിയ നെഗറ്റീവ് ഇമോഷൻസ് ഒക്കെ ചിരിയിലൂടെ ഇല്ലാതാവുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. അതോടൊപ്പം തന്നെ ചിരിയുടെ മറ്റൊരു പ്രത്യേകത, ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത, വ്യക്തിബന്ധങ്ങൾ. വ്യക്തിബന്ധങ്ങൾ വളർന്നുകൊണ്ടേയിരിക്കും. ഇന്ന് വ്യക്തിബന്ധങ്ങൾ വളരെ ഉടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവിടെയൊക്കെ നമ്മൾ ചിരിക്കുന്ന ഒരു മുഖത്തോടെ എല്ലാവരും സമീപിച്ചാൽ എത്ര വലിയ ശത്രുക്കളാണെങ്കിൽ പോലും നമ്മുടെ മുഖത്ത് പുഞ്ചിരി ഇടുമ്പോൾ തീർച്ചയായിട്ടും അതൊക്കെ അവർ മാറും. അപ്പൊ ചിരിക്കുക, ചിരി നിങ്ങളുടെ ആയുസ് വർദ്ധിപ്പിക്കും, ചിരിയുടെ പ്രതിരോധ ശക്തി കൂട്ടും, ചിരി നിങ്ങളിലേക്ക് എല്ലാവരിലേക്കും പടരട്ടെ, പന്തലിക്കട്ടെ. ഇത് എല്ലാവരും ഈ സന്ദേശം എല്ലാവരും എത്തിക്കാൻ ശ്രമിക്കുക. നമ്മളെ ഇമ്മ്യൂണിറ്റി പവർ, പ്രതിരോധ ശക്തി കൂട്ടാൻ ചിരിക്ക് സാധിക്കും. പിന്നെ ശരീരത്തിന്റെ ഭാരം നമ്മൾ കുറക്കാൻ വേണ്ടി നമ്മൾ എയറോബിക്സ് തുടങ്ങി ഒരുപാട് എക്സസൈസ് ചെയ്യുന്നുണ്ട്. പക്ഷെ മനസ്സിന്റെ ഭാരം പലർക്കും കൂടിക്കൂടി വരികയാണ്. അതുകൊണ്ടാണ് നമ്മൾ പല സുഹൃത്തുക്കളുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ ഒരു ഗൗരവ മുഖമുള്ള ആളുകളുണ്ട്. 43ഓളം മസിലുകളാണ് നമ്മുടെ മുഖത്തുള്ളത്. ചിരിക്കണമെങ്കിൽ ഒരു 13ഓ 14ഓ മസിൽ മെനക്കെട്ട് കഴിഞ്ഞാൽ മനോഹരമായി ചിരിക്കാൻ പറ്റും. പക്ഷെ ഈ 43 മസിലും ചില ആളുകൾ ഇങ്ങനെ പിടിച്ച് എന്ത് ചെയ്യുന്നുണ്ട്, ചിരിക്കുന്നില്ല. നിങ്ങൾ ചിരിക്കുമ്പോ നിങ്ങളുടെ മുഖത്ത് മാറ്റം വരും. ചിരിക്കുമ്പോ മുഖത്ത് മസിലുകൾ റിലാക്സ്ഡ് ആവും. മുഖത്ത് മസിൽ റിലാക്സ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ബോഡിയിൽ മാറ്റം ഉണ്ടാവും. പിന്നെ നമ്മൾക്കറിയാം ഈ നെഗറ്റീവ് ഇമോഷൻസ് ആണ് ദേഷ്യം. ചില ആളുകൾക്ക് പെട്ടെന്ന് ദേഷ്യം വരും. ആരാണ് എന്താ നോക്കൂല, അങ്ങോട്ട് പറയാനുള്ളത് പറയും, ഞാൻ പറയാനുള്ള മുഖത്ത് നോക്കി പറയും. അത് വലിയ അഭിമാനത്തോടാണ് പറയാ. പക്ഷെ കിട്ടുന്ന ആൾക്ക് അത് വലിയൊരു പ്രയാസമായിരിക്കും. അപ്പൊ പ്രിയമുള്ളവരെ, ദേഷ്യം എന്ന് പറയുന്നത് നെഗറ്റീവ് ഇമോഷൻസ് ആണ്. ഏറ്റവും കൂടുതൽ അഫക്ട് ചെയ്യുന്ന നമ്മളെ ഹാർട്ടിനെയാണ്. ഇവിടെ ഈ ചിരി നിങ്ങൾ ബോധപൂർവം കൊണ്ടുവരണം. ഇത് ലോകത്ത് പരിചയപ്പെടുത്തിയ ഒരു വ്യക്തി ഡോക്ടർ മദൻ കത്താരിയ. 1995 അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഭാര്യയും 3 സുഹൃത്തുക്കളും കൂടി തുടങ്ങിയ ലാഫ്റ്റർ യോഗ ക്ലബ്ബ് ഇന്ന് ഗുഡ്. കുറച്ച് ഹോൾഡ് ചെയ്യണം കേട്ടോ. Okay, take a deep breath. Hold, hold. അടുത്തത് ഒരു പോസിറ്റീവ് അഫർമേഷൻസ് കൊടുക്കാൻ വേണ്ടി നമ്മൾ first very good, very good, എങ്ങനെ കുട്ടികളെ പോലെ കേട്ടാ, കുട്ടികളെ പോലെയാണ് പ്ലേയിങ്. അപ്പൊ നമ്മളാ മസിലിന്റെ ആൾക്കാർ വിട്ടോളൂ. കുട്ടികളെ പോലെയാണ്, കുട്ടികളെ ആ ലെവലിലേക്ക് നമ്മളെ ഇമോഷൻസ്, കുട്ടികളെ എപ്പോഴും ഹാപ്പി ആയിരിക്കും. Very okay, very good, very good, very good. ആ സൗണ്ട് അപ്പോഴാണ് ഒരു സന്തോഷം വരുന്നത്. Very good, very good, good. ആ വെരി ഗുഡ്, വെരി ഗുഡ്.
ഇനി നമ്മൾ അടുത്തത് I am amazing, അതായത് ഞാൻ വലിയ സംഭവമാണ്. You are amazing, നിങ്ങളും സംഭവമാണ്. We are amazing, നമ്മളൊക്കെ സംഭവമാണ്. Ready? Okay, very good. I am amazing, you are amazing, we are amazing. ഇനി നമ്മൾ വി are amazing പറഞ്ഞിട്ട് പൊട്ടി പൊട്ടി ചിരിക്കണം കേട്ടോ. Okay, I am amazing, you are amazing, we are amazing. ആകാശത്തിലേക്ക് നോക്കിയിരിക്കോ. Good good. Doctor Madan Kataria പറയുന്നത് fake it and make it. ആദ്യം നമ്മൾ കൃത്രിമമായി ചെയ്യും, പിന്നെ അത് ഒറിജിനൽ ആയിട്ട് വരും. ഞാൻ മഞ്ചേരി സബ് ജയിലിൽ ക്ലാസ് എടുക്കാൻ പോയ സമയത്ത് ഒരു മനുഷ്യൻ എത്ര പറഞ്ഞിട്ട് ചിരിക്കണില്ല. നമ്മളാണ് അത്ഭുതപ്പെട്ട ഇങ്ങനത്തെ മനുഷ്യന്മാരുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോ ഇയാളാണ്ട് ചിരി തുടങ്ങി. പിന്നെ എന്റെ ക്ലാസ് അവിടെ നിന്ന്, കാരണം പിന്നെ മൂപ്പരെ ചിരിയാണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞത് ചില ആളുകൾക്കാണ് ചിരിച്ച് കിട്ടാൻ കുറച്ചൊരു പണി ഉണ്ടാവും, ചിരിച്ച് തുടങ്ങിയാലേ പിന്നെ നിർത്തലും ഉണ്ടാവില്ല. റെഡി? അപ്പൊ ഇതൊരു എക്സസൈസാണ്. ഹോ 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 എന്ന് പറഞ്ഞിരിക്കുക, ഹ ഹ ഹ ഹ എന്ന് പറഞ്ഞിരിക്കുക. റെഡി? ഓക്കെ. ഹോ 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 ഹ ഹ ഹ ഹ. ഹോ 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 ഹ ഹ ഹ ഹ. ഹോ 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 ഹ ഹ ഹ ഹ. ഇനി 1 മിനിറ്റ്സ് ലാഭം. ഒരു മിനിറ്റ് നേരം നമ്മൾ വയറ് കുലുങ്ങി ഡാൻസ് ചെയ്തിട്ടൊക്കെ ചിരിക്കാം. 1 മിനിറ്റ്സ് അല്ല, ഒരു മിനിറ്റ് നേരം നിർത്താതെ ചിരിക്കാം. Okay okay start. ഇതിൽ ഏറ്റവും ഫേവറേറ്റ് ചിരിയാണ് പുളിയെറുമ്പ് ചിരി. പുളിയെറുമ്പ് നിങ്ങളെ കാലിന് മേലോട്ട് കുറച്ച് കൂട്ടമായിട്ട് കയറുകയാണ്. അപ്പൊ നിങ്ങൾ അത് കയറാൻ സമ്മതിക്കരുത്. കുടഞ്ഞ് കുടഞ്ഞ് ഡാൻസ് ചെയ്തിട്ട് എന്ത് ചെയ്യണം, അത് തട്ടിക്കള, അല്ലെങ്കിൽ മേലോട്ട് കയറി പോകും. മേലോട്ട് കയറി പോയാൽ പിന്നെ ഞാൻ ഒന്നും പറയേണ്ട ആവശ്യമില്ല, ബാക്കി എറുമ്പ് തീരുമാനമാക്കിക്കോളൂ. Okay okay start.
Okay, good good, very good. ആ, നമ്മുടെ ചില ആൾക്കാർ കൈ കൊടുക്കും, പക്ഷെ നോട്ടം വേറെ എടുത്ത് ഇങ്ങനെ ചെയ്യരുത്. കൈ കൊടുക്കുമ്പോ അദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കിയിട്ട് പൊട്ടിച്ചിരിക്കും. ഓക്കെ, റെഡി അല്ലേ? Okay, start. Oh, okay, very good. Okay, good. ആ, ലാസ്റ്റ് രണ്ട് ചിരി, മൊബൈൽ ഫോൺ ലാഫിംഗ്. അതായത് ഒരാൾക്ക് 1 ലക്ഷം രൂപ നിങ്ങൾ കൊടുക്കാനുണ്ട്. ഇത് തമാശ കേട്ടാ. അയാൾ നിങ്ങൾക്ക് പൈസക്ക് വേണ്ടി വിളിച്ചു, നിങ്ങളെ ഹലോ എന്ന് പറഞ്ഞിട്ട് പൊട്ടി പൊട്ടി ചിരിക്കാം. ആ കേൾക്കുന്ന ആളാണ് ബേജാറായി, പക്ഷേ എന്റെ പൈസ പോയി. ഇനി ഇങ്ങനെ ചെയ്യുന്ന ചെയ്തിട്ടാ തമാശക്കാണ്. അപ്പൊ എല്ലാവരും ഹലോ എന്ന് പറയാൻ പൊട്ടി പൊട്ടി ചിരിക്കാം. റെഡി? ഹലോ പറയോ? ഹലോ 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 ഹലോ, പോയി പോയി. എല്ലാവർക്കും ടാറ്റ പറഞ്ഞ ചിരി സെഷൻ അവസാനിപ്പിക്കാം. അപ്പൊ ചിരിക്കണം കേട്ടോ. Okay, start.
എല്ലാരും മൂക്ക് പിടിപ്പിച്ച് മൂപ്പരെ മൂക്ക് ആരും പിടിച്ചിട്ടില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞോട്ടെ, ഇദ്ദേഹം എല്ലാരും മൂക്ക് പിടിപ്പിച്ചു. ഇദ്ദേഹത്തിന്റെ മൂക്ക് പിടിക്കാൻ ആരും കഴിഞ്ഞില്ല. ആ മൂപ്പരെ അനുവാദം ചോദിച്ചുകൊണ്ട് ഞാൻ അദ്ദേഹത്തിന്റെ മൂക്ക് പിടിക്കുന്നു.
ഞാൻ നവാസ് കൂരിയാട്, ലാഫ്റ്റർ യോഗ ഗുരു എന്നാണ് അറിയപ്പെടുന്നത്. അതായത് ചിരി മനുഷ്യന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ചിരിക്കാത്തത് കൊണ്ട് പലതരം അസുഖങ്ങൾ വരുന്നത്, പ്രത്യേകിച്ച് മാനസിക സമ്മർദ്ദം. മാനസിക സമ്മർദ്ദം കുറക്കാൻ ഏറ്റവും നല്ലൊരു മാർഗമായിട്ട് ശാസ്ത്രീയ പഠനങ്ങൾ പറഞ്ഞത് ചിരിക്കുക എന്നതാണ്. വയറ് കുലുങ്ങി ചിരിക്കുമ്പോൾ ഇത് പരിഹാസത്തിരിയല്ല, മറ്റുള്ളവർ പരിഹസിച്ചിരിക്കാൻ പാടില്ല. നമ്മൾ ഒരു കാരണവുമില്ലാതെ ചിരിക്കുക. ഒരു 5-ഓ 10-ഓ മിനിറ്റ് നേരം ദിവസം നിങ്ങൾ ചിരിച്ചാൽ തന്നെ നിങ്ങളുടെ ബോഡിയിൽ നെഗറ്റീവ് ഇമോഷൻസ് ഇല്ലാതാവും. അതോടൊപ്പം തന്നെ പോസിറ്റീവ് ഹോർമോൺസ് പെട്ട, ഹാപ്പിനെസ് ഹോർമോൺസ് പെട്ട എൻഡോർഫിന്റെ ഉൽപ്പാദനം കൂടും. പ്രിയമുള്ളവരെ, ഈ കാണുന്ന ഇവരെല്ലാം ജനക്കൂട്ടത്തിന്റെ ഇടയിൽ എല്ലാവരും അവരുടെ മുഖത്തേക്ക് നോക്കൂ. കുറച്ച് സമയം ഒന്ന് പൊട്ടി ചിരിച്ചപ്പോഴേക്കും അവർക്കുണ്ടായ മാറ്റങ്ങൾ. ചിരി നമ്മുടെ ആയുസ് വർദ്ധിപ്പിക്കുമെന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. മഹാത്മാഗാന്ധിയുടെ ഒരു വാക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. മനുഷ്യന്റെ മുഖത്ത് പുഞ്ചിരി വിടരുന്നില്ലെങ്കിൽ അയാൾ പൂർണ്ണമായും വസ്ത്രം ധരിച്ചിട്ടില്ല എന്നാണ്. അപ്പൊ നമ്മുടെ ഒരു വസ്ത്രത്തിന്റെ ഭാഗം, നമ്മുടെ ഈ ശരീരത്തിന്റെ ഏറ്റവും പ്രധാന നമ്മുടെ മുഖത്ത് പുഞ്ചിരി കൊണ്ടുവരാനാണ്. പുഞ്ചിരിക്കുന്ന സമയത്ത് ഹാപ്പിനെസ് ഹോർമോൺസ് പെട്ട എൻഡോർഫിന്റെ ഉൽപ്പാദനം കൂടും. അപ്പൊ എല്ലാവരും ചിരിക്കണം. ചിരി നമ്മൾ എല്ലാവരിലേക്കും പടരട്ടെ, പന്തലിക്കട്ടെ. Thank you so much.
എല്ലാവർക്കും.